Punalur ഏരൂരിലെ വീടിന് മുന്നിലാണ് ഉഗ്രസ്ഫോടനമുണ്ടായത്. വീടിന്റെ ജനാലച്ചില്ലകൾ തകർന്നു. വീടിന്റെ ഭിത്തിക്ക് ക്ഷതമേൽക്കുകയും ചെയ്തു. വീട്ടിൽ വളർത്തിയ ലാബിനത്തിൽപ്പെട്ട നായ പന്നിപ്പടക്കം കടിച്ചെടുത്തു കൊണ്ടുവന്ന് വീടിന്റെ മുറ്റത്ത് വെച്ച് കടിച്ചതിനെ തുടർന്നാണ് വീടിന് മുന്നിൽ ഉഗ്രസ്ഫോടനമുണ്ടായത്. നായയുടെ തല പൊട്ടിച്ചിതറി. സംഭവത്തിൽ പന്നിപ്പടക്കം വെച്ചതെന്ന് സംശയിക്കുന്നയാളെ ഏരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ ഏരൂർ മണലിൽ അണ്ടത്തൂരിൽ താമസിക്കുന്ന പ്രകാശിന്റെ വീട്ടുമുറ്റത്താണ് സ്ഫോടനമുണ്ടായത്. വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് വീടിനകത്തുണ്ടായിരുന്ന പ്രകാശും കുടുംബവും പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് നായയുടെ തല ചിന്നിച്ചിതറിയ നിലയിലും വീടിന്റെ മുൻഭാഗത്തെ ജനാലച്ചില്ലുകൾ പൊട്ടിയതായും വീടിന്റെ ചുമരുകൾക്ക് ക്ഷതമേറ്റതായും കണ്ടത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അപ്പോഴാണ് പന്നിപ്പടക്കം കടിച്ചതിനെ തുടർന്നുണ്ടായ സ്ഫോടനമാണെന്ന് മനസ്സിലായത്.
ഇറങ്ങി നോക്കിയപ്പം പട്ടി പന്നിപ്പടക്കം എടുത്ത് പൊട്ടിത്തെറിക്കുക, തല പൊട്ടിത്തെറിച്ച് നാല് ഭാഗത്തോട്ട് പോയി. വീടിൻ്റെ ജനലെല്ലാം പൊട്ടി, വീടിന് വിള്ളലുണ്ട്. അടുത്തുള്ളൊരാളാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ഏരൂർ പോലീസിന് പ്രകാശ് നൽകിയ പരാതിയിൽ പന്നിപ്പടക്കം വെച്ചതായി സംശയിക്കുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാസങ്ങൾക്ക് മുന്നേ സമാനമായ രീതിയിൽ പന്നിപ്പടക്കം കടിച്ച് മറ്റൊരു വീട്ടിലെ നായയെയും ചത്തിരുന്നു. പ്രകാശിന്റെ വീടിനോട് ചേർന്നുള്ള റബ്ബർ പുരയിടത്തിൽ വെച്ചിരുന്ന പന്നിപ്പടക്കം നായ എടുത്തോണ്ട് വരികയും വീടിന് മുന്നിൽ വെച്ച് കടിക്കുകയുമായിരുന്നു. നായ പന്നിപ്പടക്കം വീടിനകത്ത് വെച്ച് കടിച്ചിരുന്നെങ്കിൽ തങ്ങളുടെ ജീവൻ നഷ്ടമായേനെയെന്ന് പ്രകാശ് പറയുന്നു.
കുട്ടികളൊക്കെ ഉള്ളതാണ്. ഇവ ഒരെണ്ണമായിട്ട് കൊണ്ട് വെക്കത്തില്ല, അഞ്ചാറ് പീസ് കാണും കൊണ്ട് വെച്ചേക്കുന്നത്. അപ്പം ബാക്കിയുള്ളത് എടുത്തില്ലെങ്കിൽ നാളെ രാവിലെ വെട്ടാൻ വരുന്നവർ കയറി ചവിട്ടും, അവർക്കും വലിയ അപകടം ഉണ്ടാകും. അതുകൊണ്ട് പുള്ളിയെ കൊണ്ട് തന്നെ അത് ബാക്കിയുള്ള സാധനം അവിടെ വെച്ചേക്കെന്ന് പറഞ്ഞാൽ അതുകൂടെ എടുക്കണം പോലീസുകാർ.
News bureau, Punalur.